കഥ ഇവിടെ തുടങ്ങുകയാണ്. സമയം ഇപ്പം ഏഴ് മണിയായിട്ടുണ്ട്. ഞാൻ ഈ ധൃതി വെച്ച് കതവും പൂട്ടി സ്ലോ മോഷനിൽ ഇറങ്ങിപ്പോകുന്നത് ഒരു ഷോപ്പിങ്ങിനാണ് കേട്ടോ. ഏതൊരു പ്രവാസിയും പ്രവാസിയാവുന്ന കാലം തൊട്ട് സ്വപ്നം കാണുന്ന ഒരു ദിവസമുണ്ട്, നമ്മൾ നാട്ടിൽ പോകുന്നതിന് മുന്നോടിയായിട്ട് നടത്തേണ്ട ആ ഒരു ഷോപ്പിംഗ്. അങ്ങനെ ഒരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞാനുണ്ട്, എൻ്റെ സുഹൃത്ത് ആദർശുണ്ട്, അതുപോലെ തന്നെ എൻ്റെ വൈഫുണ്ട്, വൈഫിൻ്റെ കൂട്ടുകാരിയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇന്നൊരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ്. ഞങ്ങളുള്ളത് ഹക്കലിലാണ്. സൗദി അറേബ്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശമായ ഹക്കലിൽ നിന്നും തബൂക്കിലേക്ക് ആണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം ഹക്കലിൽ നിന്നും തബൂക്കിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിരാവിലെ തന്നെ ഇറങ്ങിയത്. Haql ഒരു മനോഹരമായ ടൂറിസ്റ്റ് പ്ലേസാണ്. ഏകദേശം നാല് രാജ്യങ്ങൾ നമുക്ക് ഹക്കലിൽ നിന്ന് കാണാൻ സാധിക്കും എന്നുള്ളത് ഹക്കലിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ റെഡ് സീ, ചെങ്കടലിൻ്റെ തീരമാണ്, ചെങ്കടൽ തീരമാണ്. Red Sea, Gulf of Aqaba എന്ന പേരുകളിലൊക്കെ അറിയപ്പെടും. ഒരുപാട് മലകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വളരെ മനോഹരമായ ഒരു എപ്പിസോഡാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം മഴ പെയ്യുന്ന സമയമാണ് കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശമൊക്കെ ഇങ്ങനെ മേഘാവൃതമായിരിക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ എന്ന് പറയുന്ന ആ ഞാൻ പറയുമ്പോൾ മാറിപ്പോന്നു, ഓക്കെ എന്ന് പറയുന്ന പോലൊക്കെയാണ് കേട്ടോ. അപ്പം മേഘമൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടിയൊക്കെ നിൽക്കുന്നൊരു ക്ലൈമറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുപ്പാണ്. നമ്മൾ പോകുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഏകദേശം പതിനാല് ഡിഗ്രിയൊക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യം ഗ്ലാസ്സൊക്കെ ഇട്ട് പോകുന്നതുകൊണ്ട് നമുക്കറിയത്തില്ല, വണ്ടി ഹീ വണ്ടിയിൽ ഹീറ്റർ ഓണായിരുന്നു. അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ എങ്കിലും നമ്മളിങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ ആ ഷോപ്പിങ്ങിൻ്റെ ആ ഒരു ദിവസവും പിന്നെ നമ്മൾ തബൂക്കിലോട്ട് പോകുന്നതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ വണ്ടി നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഒരു സാൻഡ്വിച്ചും ഒക്കെ കഴിച്ച് ഞങ്ങളുടെ ആ വിശപ്പൊക്കെ ഒന്ന് ചെറിയൊരു ശമനം ആക്കുകയാണ് കേട്ടോ. രാവിലെ ഇറങ്ങിയതല്ലേ. അപ്പോൾ നമ്മൾ വണ്ടി കുറേ ഓടി ഇങ്ങ് വന്നായിരുന്നു കേട്ടോ. അപ്പം അവിടെ നിന്ന് മറ്റൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അത് ഇങ്ങോട്ട് നോക്കി, ഒരു ക്രെയിന് ഒരു വണ്ടിയിൽ നമ്മുടെ ലോറിയിൽ, കാരണം ലോറി ജീവിതം നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഭയങ്കര ക്രേസുള്ളൊരു കാര്യമാണ് വണ്ടി പ്രാന്താണ് ലോറിയുടെ കാര്യത്തിൽ എനിക്ക്. അപ്പോൾ അങ്ങനെ ഒരു മനോഹരം എൻ്റെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു കാഴ്ച തന്നെ രാവിലെ കണ്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ മഴയുടെ കാര്യം പറഞ്ഞ് തീർന്നപ്പോൾ തന്നെ ദേ അടിപൊളി മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. ഇവിടുത്തെ മഴയെന്ന് പറയുമ്പോൾ നാട്ടിലെ പോലെ ഭയങ്കര ഇടിയും അങ്ങനൊന്നും അങ്ങനൊന്നും പ്രതീക്ഷിക്കണ്ട, ചന്നം പിന്നം മഴകളൊക്കെയാണ്. പിന്നെ ഐസ് മഴകളൊക്കെ ധാരാളം പെയ്യുന്നതാണ്. ഈ മലകളിലൊക്കെ ഒരു മൂന്ന് ദിവസം മുമ്പ് ഐസ് പെയ്തിരുന്നു എന്നാണ് എൻ്റെ സുഹൃത്ത് ആദർശ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്യാമറ ബാക്കിലോട്ട് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പെണ്ണുമ്പിള്ള പുറകെ ഇരുന്ന് ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്.
അയ്യോ, പിന്നെ അവരൊക്കെ ക്യാമറയൊക്കെ അവർക്കൊരു ഒരു ഒരു എപ്പോഴും ഒന്നും അവർ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നില്ല. അതുകൊണ്ട് ചെറിയ നാണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് ക്യാമറയും കാര്യങ്ങളൊന്നും തിരിച്ചു വെച്ചൊന്നുമില്ല. പിന്നെ നമ്മൾ പോകുന്ന വഴി കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. എന്താന്ന് നോക്കിയേ, ആ ഒരു മലകളും അതിൻ്റെ ഒരു ആകൃതിയും. എനിക്കൊന്ന് പണ്ട് കാലത്ത് ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു, പണ്ട് കാലത്ത് ഇവിടെയൊക്കെ കടൽ കടലിൻ്റെ ഭാഗങ്ങളായിരുന്നെന്ന് തോന്നിപ്പോകും. അതുപോലെ തന്നെ പ്രത്യേകത നിറഞ്ഞ ആ ഒരു മലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു രാത്രിയിലൊക്കെ വരുമ്പം നമുക്കൊരു ചെറിയ ഭയമൊക്കെ, ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വരുമ്പോൾ എനിക്കൊരു ചെറിയ ഭയമൊക്കെ ഉള്ളിൽ തോന്നിയിരുന്നു. രാത്രിയിലൊക്കെ എന്തോ ഒരു വലിയൊരു വിജന പ്രദേശമാണ്, വേറെ ആൾക്കാരോ വണ്ടികളോ ഒന്നും, ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വലിയ വലിയ വാഹനങ്ങൾ, കാറുകൾ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ആട്ടിടയന്മാരെയൊക്കെ കാണാൻ സാധിക്കും, ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ആൾക്കാർ, ആ ആ ഇവിടുത്തെ ആ ആടുജീവിതം ഒക്കെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഒട്ടകങ്ങളൊക്കെ റോഡ് ഇടയ്ക്ക് ക്രോസ് ചെയ്യുന്ന പോലൊക്കെ നിൽക്കുന്ന കാണാം. ക്രോസ് ചെയ്യുമായിരിക്കാം, ക്രോസ് ചെയ്യാതിരിക്കാതിരിക്കാം, ഒന്നും നമുക്കറിയത്തില്ല, ഞാൻ കണ്ടില്ല. റോഡിൻ്റെ സൈഡിൽ കൂടെ ഒട്ടകങ്ങളൊക്കെ പോകുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വിജന പ്രദേശമാണ് കേട്ടോ. ഈ ഒരു ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ചെറിയ ചെറിയ ടൗണുകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ കാണുന്നത് അങ്ങനെ നമ്മൾ വരണ്ട ഭൂമികളും മലനിരകളും ഒക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം കണ്ണിന് കുറച്ച് കുളിർമ നൽകുന്ന ഒരു കാഴ്ച കണ്ടു. അതായത് ഒരു പച്ചപ്പ്. ആ ഒരു പച്ചപ്പ് എന്ന് പറയുന്നത് ടാറ്റ്കോ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. tabuk അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് കമ്പനിയുടെ ഒരു ഫാമാണ് കേട്ടോ. അതായത് ഒലിവ് മരങ്ങളാണ്. അതായത് ഒരുപാട് ഹെക്ടർ, ഇത്ര ഹെക്ടർ എനിക്ക് അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയില്ല. ഒരുപാട് ദൂരെ നമുക്ക് കിലോമീറ്ററുകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഒരു ഒലിവ് മരങ്ങളാണ് നമുക്കിങ്ങനെ റോഡിൻ്റെ ഒരു സൈഡിൽ മൊത്തം നെടുനീളത്തിൽ കിടക്കുന്ന കാണാം, നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മേഘം മൊത്തം ഇങ്ങനെ ഇരുണ്ട ഒരു അവസ്ഥയിലാണ്. ഇന്ന് സൂര്യൻ ചേട്ടനെ ഇടയ്ക്കും പുടയ്ക്കും ഒക്കെ മാത്രമേ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തബൂക്കിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീണ്ട മൂന്ന് മൂന്നര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ tabuk ഇൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സുഹൃത്തായ വിമൽ ബ്രോ നമ്മളെ കാത്തു നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് വിമൽ ബ്രോ പറഞ്ഞ കടയിലാണ് നമ്മൾ ഫസ്റ്റ് ഷോപ്പിംഗ് ചെയ്യാനായിട്ട് കയറിയത് കേട്ടോ. അപ്പോൾ ദാ നിൽക്കുന്നു മച്ചാൻ, ഒരു ഹായ് ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വയനാട് പുൽപ്പള്ളി സ്വദേശിയാണ് വിമൽ ബ്രോ. ഫാമിലിയായിട്ട് ഇവിടെ തബൂക്കിലാണുള്ളത്. അപ്പം വിമൽ ബ്രോയ്ക്ക് ഇവിടുത്തെ കടകളും കാര്യങ്ങളും ഓഫറുകളും ഒക്കെ അറിയാവുന്നതുകൊണ്ട് വിമൽ ബ്രോയെ ഞാൻ തലേദിവസം തന്നെ ഫോൺ വിളിച്ചിരുന്നു. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മച്ചാൻ നമ്മുടെ ഒരു ചങ്ക് തുടക്കകാലം തൊട്ടുള്ള ചങ്ക് സബ്സ്ക്രൈബർ ആയിരുന്നു കേട്ടോ. അങ്ങനെ സബ്സ്ക്രൈബറായി വന്ന് ഉറ്റ സുഹൃത്തായി മാറിയ വിമൽ ബ്രോ പറഞ്ഞ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മളിതാ ഇത് തിരിച്ച് നമ്മുടെ വണ്ടിയിലേക്ക് വരികയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. എന്തൊക്കെയാ ഉള്ളതെന്നുള്ള അടുത്ത വീഡിയോസിലൊക്കെ കാണിക്കേണ്ടത്. ഒത്തിരി സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇതാണ് വിമൽ ബ്രോയുടെ വൈഫും വിമൽ ബ്രോയുടെ കുഞ്ഞ് എബ്രഹാമും കേട്ടോ. അപ്പോൾ ഒരു ഹായ് ഒക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ അവരുടെ സംസാരം കയറി വരാത്തത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ നമ്മളിങ്ങനെ നമ്മളിപ്പോൾ സെക്കൻഡ് ടൈമാണ് വിമലിനെ ഞാൻ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാണ്. മച്ചാൻ ആദ്യം ഒരു ലൊക്കേഷൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. ആ ഒരു പറഞ്ഞ കടയിൽ ഞങ്ങൾ നാല് തവണ പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വിമൽ ബ്രോ തെളിഞ്ഞു വന്നത്. അയ്യോ, അങ്ങനെ വഴി തെറ്റിപ്പോയിട്ട് ഞങ്ങൾ കിടന്ന് കറങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ വാഹനത്തിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും അപ്പം അറിയാലോ, നമ്മൾ ഈ എൻ്റെ എൻ്റെ വൈഫൊക്കെ ആണെങ്കിൽ പർച്ചേസിങ്ങിൻ്റെ കാര്യത്തിൽ ഇച്ചിരി സമയം എടുക്കുന്ന ആളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ച സമയമായപ്പോഴത്തേന് ഞങ്ങളൊരു ഹോട്ടലൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെറിയ അവരുടെ എന്താ പറയുന്നത്, അവിടുത്തെ ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങളെല്ലാം കയറി അവിടെ തൊട്ടിയൊക്കെ ആടിക്കഴിഞ്ഞാണ് അവിടെ ഒരു ബോർഡ് ശ്രദ്ധിക്കാനായിട്ട് ഇടയായത് കേട്ടോ. എന്താണേലും അവിടെ തൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി ഇരുന്നെല്ലാം ഇങ്ങനെ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഒരു ബോർഡുണ്ടായിരുന്നു, കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ചെറിയ പാർക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര വളർന്നാലും നമ്മുടെ മനസ്സിലൊരു കുട്ടിത്തം ഉണ്ടാവുമല്ലോ, അതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning
അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഇപ്പം എത്തി നിൽക്കുന്നത് tabuk സൂക്കിലുള്ള മാജിക് സ്റ്റോർ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. ശരിക്കും അവരുടെ പേരിനെ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു മാജിക് സ്റ്റോർ തന്നെയാണ്. ചോക്ലേറ്റ്സിൻ്റെയൊക്കെ ഒരു വമ്പൻ ശേഖരമാണ് അവരുടെ ഷോപ്പിൽ ഉള്ളത്. പല വെറൈറ്റി പല ഫ്ലേവറുകളിലുള്ള ചോക്ലേറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിസ്ത, ബദാം, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ കാണുന്നത് അവരുടെ ഷെൽഫിലുണ്ടാകും കേട്ടോ. അതായിരുന്നു എനിക്ക് അവിടെ നിന്ന് കിട്ടിയൊരു ഫീലിംഗ് കേട്ടോ. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ സാധനങ്ങളും, ഒട്ടുമിക്ക സാധനങ്ങളും അവരുടെ കടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കടയിലൊന്നും കയറാതെ തന്നെ അത്യാവശ്യം നമ്മുടെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഇവിടം കൊണ്ട് തന്നെ കുറേ അധികം നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ വാങ്ങാൻ സാധിച്ചായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതും നല്ല അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് റേറ്റിലാണ് അവർ നമുക്ക് നൽകുന്നത്. മലയാളികളായിട്ടുള്ള ചേട്ടന്മാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഒന്ന് പോയി ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിതൊരു പ്രൊമോഷനായിട്ട് പറയുന്നൊന്നുമല്ല, കാരണം ഞാനിവിടെ സെക്കൻഡ് ടൈമാണ് പോയി സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അതിൻ്റെ ഒരു അനുഭവത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
The summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night.
tabuk ഇൽ ഇന്ന് അത്യാവശ്യം മഴയുള്ളൊരു ദിവസമായിരുന്നുകൊണ്ട് തന്നെ ഇരുണ്ട് മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമായിരുന്നു. പിന്നെ വാഹനങ്ങളൊക്കെ വൈകുന്നേരം ആയപ്പോഴത്തേന് ബ്ലോക്കാകാൻ തുടങ്ങി. സിഗ്നൽ കാത്ത് കിടക്കുന്ന വാഹനങ്ങളൊക്കെ നമുക്ക് വഴിയരികിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ഷോപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മലയാളികളുടെ അഭിമാനമായ യൂസുഫ് അലി ഖാൻ്റെ ലുലുവിലേക്കാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോകേണ്ടത്. അവിടുന്ന് അത്യാവശ്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് നമ്മളുടെ ഈ ഒരു ചെറിയ ഷോപ്പിംഗ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്ത ഒരു അന്തരീക്ഷമായതുകൊണ്ട് തന്നെ പാർക്കുകളും കാര്യങ്ങളൊക്കെ വിജനമായിരുന്നു. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് രാത്രിയോടുകൂടി നമ്മൾ തിരിച്ച് Haql ലക്ഷ്യമാക്കി മുന്നോട്ട് വന്ന വഴിക്ക് അത്യാവശ്യം നല്ല മഴ പെയ്തായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മഴ മാത്രമല്ല, വെറും മഴയല്ല, ഐസ് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ റോഡിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഐസ് കിടക്കുന്നതൊക്കെ കാണാമായിരുന്നു. നമ്മുടെ ആലിപ്പഴം ഇല്ലേ, ആലിപ്പഴം മഴകളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല മഴയും നല്ല തണുപ്പും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഞാനൊരു സൈഡിലേക്ക് അങ്ങ് ഒതുങ്ങിക്കൂടിയിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊക്കെ അങ്ങ് പോയി. അങ്ങനെ രാത്രിയിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, നമ്മൾ വന്ന വഴി തന്നെയാണല്ലോ ഇത്. അങ്ങ് അതുകൊണ്ട് നമ്മളധികം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. It's me റിൻസ്കർ ആണ്, യൂട്യൂബർ Traveling Malabari.